കഷ്ടം, പാരമ്പര്യത്തിന്റെ മാറ്ററിയാത്തൊരു തലമുറ. ഒരു തുള്ളി മലിനജലത്തിൽ നിങ്ങൾ പാൽക്കടലിനെ ഒതുക്കാൻ നോക്കുന്നു. വിഷ്ണുപദപ്രാപ്തനായ മഹാബലിയുടെ യാഥാർത്ഥ്യം എത്ര ദൂരം! തൂണിലും തുരുമ്പിലും ഭഗവാൻ വിഷ്ണുവുണ്ടെന്ന് തെളിയിച്ച ഭക്തപ്രഹ്ലാദൻ, പ്രഹ്ലാദന്റെ പുത്രൻ വിരോചനൻ, വിരോചനന്റെ പുത്രൻ ബലി. രക്തത്തിൽ മാത്രമല്ല ശ്വാസത്തിലുമുണ്ടായിരുന്നു ആ മഹാനുഭാവന് ഭഗവത് അനുഗ്രഹം. മഹാബലി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ, എന്തായിരുന്നുവെന്ന് ചോദിച്ചാൽ എല്ലാമായിരുന്നു. ഒറ്റ വാക്കിൽ അതാണ് ഉത്തരം. വരും തലമുറയ്ക്ക് വർഷം തോറും ഇങ്ങനെ ആർത്ത് രസിക്കാൻ, രസിച്ചുല്ലസിക്കാൻ സ്വയം ബലിയായി തീർന്ന ആ മഹാബലി. യോദ്ധാക്കൾക്ക് യോദ്ധാവ്, യോഗികൾക്ക് യോഗി, ബലവാന്മാരിൽ പ്രബലൻ, വിനീതരിൽ വിനീതൻ, നാടുവാഴികളിൽ ചക്രവർത്തി. അസുരനാണെങ്കിൽ എന്ത്, ദേവസാന്നിധ്യത്തിന്റെ അവതാരമൂർത്തിയായിരുന്നു ബലി. ഇന്ദ്രന്റെ സമ്പത്ത് മുഴുവൻ പിടിച്ചടക്കി. ആ സമ്പത്തെല്ലാം കടലിൽ വീണുപോയി. ദേവന്മാർ സഹായിക്കാമെന്നേറ്റു. ചാക്ഷുഷ മന്വന്തരത്തിൽ മന്ത്രദ്രുമൻ എന്നു പേരായ ഇന്ദ്രന്റെ കാലത്തായിരുന്നു സംഭവം. ദേവന്മാർ സമുദ്രത്തിൽ വീണുപോയ വിഗതധനം വീണ്ടെടുക്കാനെന്നുള്ള വ്യാജേന പാൽക്കടൽ കടഞ്ഞു. അമൃതായിരുന്നു അവരുടെ ലക്ഷ്യം. അത് മറ്റൊരു കഥ. തോൽപ്പിക്കാൻ കളമൊരുക്കിയവർ തന്നെ ആ കളത്തിൽ തോറ്റു. അതും ബലിയോട്. ചതിയിൽ ഇന്ദ്രൻ മുമ്പൊരിക്കൽ നിഗ്രഹിച്ച ബലി അസുരഗുരുവായ ശുക്രാചാര്യർ മന്ത്രവിദ്യ കൊണ്ട്, മൃതസഞ്ജീവനി കൊണ്ട് ആ ബലിക്ക് പുനർജന്മം കൊടുത്തു.
ബലവാനായ ബലി, മഹാബലി, അസുരവംശത്തിന്റെ അനശ്വര ചക്രവർത്തി. ഇല്ല, തോൽക്കില്ല, ആരുടെ മുൻപിലും തല കുനിക്കില്ല. ഒരു സ്ഥാനത്ത് ഈ ശുക്രാചാര്യർ ഉള്ളിടത്തോളം.
ഗുരു, ഈ ഉള്ളവൻ ഇനി എന്താണ് വേണ്ടത്?
വേണ്ടതോ? നമ്മെ അപമാനിച്ച ഇന്ദ്രന്റെ സിംഹാസനത്തിൽ അങ്ങിന്ദ്രനായി വാഴണം.
ഗുരു, അതെങ്ങനെ കഴിയും?
വേണമെന്നുറച്ചു കഴിഞ്ഞാൽ കഴിയാത്തതായി എന്താണുള്ളത്?
അതിന്റെ ഉപായം?
യാഗം തന്നെ.
വിശ്വജിത്ത് എന്ന മഹായാഗം.
<laughs> ഇന്ദ്രപദവിയിലേക്ക് അങ്ങേക്കിനി വലിയ ദൂരമില്ല.
100 യാഗങ്ങൾ തികഞ്ഞാൽ ശതമഖനായി, ശതമഖനായാൽ ഇന്ദ്രനായി. മഹാബലി ചക്രവർത്തിയുടെ വിശ്വജിത് യാഗത്തിൽ ഭയചകിതനായ ഇന്ദ്രൻ രക്ഷയ്ക്കായി വിഷ്ണുപാദങ്ങളിൽ അഭയം പ്രാപിച്ചു.
ഭഗവാനെ, നാരായണ, രക്ഷ രക്ഷ. നമ്മുടെ സിംഹാസനം ബലി കയ്യേറിയിരിക്കുന്നു. ത്രിലോകങ്ങളിലുമുള്ള ആധിപത്യം പ്രഖ്യാപിച്ചിരിക്കുന്നു.
തികച്ചും അർഹിക്കുന്നു
ഭഗവാനെ, അപ്പോൾ ഈ ഉള്ളവൻ അനർഹനാണെന്നാണോ?
എന്നല്ല, പക്ഷേ സത്യം സത്യമല്ലാതാവുന്നില്ല. ഇന്ദ്രന് സ്ഥാനഗൗരവം അറിയാത്ത അവസ്ഥ, ബലിക്ക് എന്തുമാകാം എന്ന അവസ്ഥയും രണ്ടും നന്നല്ല.
ഭഗവാനെ, അവിടുന്നല്ലാതെ ഈ സ്ഥാനഭ്രഷ്ടന് മറ്റാരുണ്ടൊരാശ്രയം?
ധ്വനി നാം തിരിച്ചറിയുന്നു. അഹങ്കാരത്തിനുള്ള ശിക്ഷയെന്ന പേരിൽ ബലിയെയും സ്ഥാനഭ്രഷ്ടനാക്കണമെന്നല്ലേ?
ഒരു സിംഹാസനത്തിൽ ഒരേ സമയം രണ്ട് ഇന്ദ്രന്മാർക്കിടമില്ലല്ലോ ഭഗവാനെ. ആരെ വേണമെന്ന് നിശ്ചയിക്കേണ്ടത് അവിടുന്ന് തന്നെ.
നമുക്ക് രണ്ടുപേരും തുല്യർ തന്നെ. ഇന്ദ്രനോട് നമുക്കുള്ളത് സഹതാപം, ബലിയോട് വാത്സല്യം.
എല്ലാം അവിടുത്തെ ഇച്ഛ പോലെ.
സർവമംഗളം ഭവതു. പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ സ്വാഹ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ ഇദം നമഃ.
പ്രജാപതേ സ്വാഹ.
സ്വാഗതം. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും നമ്മുടെ യാഗശാല സന്ദർശിക്കാൻ എഴുന്നള്ളിയ അവിടത്തേക്ക് ഈ ബലിയുടെ പ്രണാമം.
മഹാബലിയുടെ പ്രശസ്തി പൂത്തുലഞ്ഞ ത്രിലോക മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചെത്തിയ ബ്രഹ്മചാരിയാണു നാം, വാമനൻ, കശ്യപന്റെയും അതിഥിയുടെയും പുത്രൻ.
പ്രഭോ, ആ പാദങ്ങൾ ഞാൻ തന്നെ കഴുകട്ടെ. അർഘ്യപാദ്യങ്ങൾ സ്വീകരിച്ച് ആ സിംഹാസനം അലങ്കരിച്ചാലും.
ചക്രവർത്തി ശ്രേഷ്ഠ, അങ്ങയുടെ ദാനധർമ്മങ്ങളുടെ സൂര്യപ്രകാശത്താൽ പിച്ചവെക്കുന്ന ഒരു ഭിക്ഷുവിന് എന്തിനാണ് സിംഹാസനം?
എങ്കിൽ ഈ ഉള്ളവൻ അങ്ങയ്ക്ക് വേണ്ടി മറ്റെന്താണ് അർപ്പിക്കേണ്ടത്?
യാഗനിരതനായ പുണ്യാത്മാവെ, നമുക്ക് ആദിത്യ ഭഗവാൻ ഗായത്രി ഉപദേശിച്ചിരിക്കുന്നു. ഈ പൂണൂൽ നമ്മെ ധരിപ്പിച്ചത് ബൃഹസ്പതിയാകുന്നു. ഭൂദേവി അണിയിച്ച കൃഷ്ണാജിനം, ബ്രഹ്മദേവൻ നൽകിയ കമണ്ഡലു, സരസ്വതി ദേവി സമ്മാനിച്ച ജപമാല, കുബേരൻ നൽകിയ ഭിക്ഷാപാത്രം. ഈ ബ്രഹ്മചാരിക്ക് സ്വസ്ഥമായിരുന്ന് തപം ചെയ്യണം. അതിന് വെറും 3 അടി മണ്ണ് യാചിക്കുകയാണ്.
3 അടി മണ്ണോ? എന്തിന്? നമുക്കധീനമായ 3 ലോകങ്ങളും അങ്ങയുടെ തൃപ്പാദങ്ങളിൽ അർപ്പിക്കാൻ ഈ ഉള്ളവന് സന്തോഷമേ ഉള്ളൂ.
ചക്രവർത്തി, ഒന്നിത്രണം വന്നാലും അരുത്, ദാനമരുത്. ആഗതൻ നിസ്സാരനല്ല.
വാക്ക് കൊടുത്തുപോയി.
വരും വരായികകൾ ഓർക്കണമായിരുന്നു. ഇനി
മാറ്റമില്ല. മാറുന്നെങ്കിൽ നാം മഹാബലിയല്ല.
വിധി അനുഭവിക്കേ മാർഗമുള്ളൂ.
വിഘാതങ്ങൾ എന്തെങ്കിലും ഉന്നയിക്കാനുണ്ടോ?
ബലിക്ക് വാക്ക് ഒന്നേ ഉള്ളൂ. അങ്ങയ്ക്ക് ഇഷ്ടമുള്ളിടത്ത് 3 അടി മണ്ണളന്നെടുക്കാം.
മഹാശയ, അങ്ങയുടെ ദാനം അപൂർണം. അളന്നെടുക്കാൻ 2 അടി മാത്രമേ ഉണ്ടായുള്ളൂ.
ഭഗവാനെ, മാപ്പ്. മനസ്സിലാവുന്നുണ്ട്, അടിയനെ എല്ലാം മനസ്സിലാവുന്നുണ്ട്. മടിക്കണ്ട. മൂന്നാമത്തെ അടി ഈ എളിയവന്റെ അഹംബോധത്തിന്മേൽ തന്നെ അളന്നാലും.
ഒരു വചനം നിഷേധിച്ച് അഹങ്കാരത്തിൽ ഭ്രമിച്ചവനെ, നിന്റെ സർവ്വ ഐശ്വര്യങ്ങളും ഈ നിമിഷം അസ്തമിക്കട്ടെ.
നിന്റേതും എന്റേതല്ലാത്തതുമായ എല്ലാം ഞാനിതാ പഞ്ചഭൂതങ്ങളെയും പരബ്രഹ്മ സ്വരൂപത്തെയും സാക്ഷി നിർത്തി അവിടുത്തെ തൃച്ചേവടികളിൽ സർവസദാനമായി സമർപ്പിച്ച് നിർമുക്തനായിക്കൊള്ളുന്നു.
എങ്കിൽ താങ്കൾ നമുക്ക് ഈ നിമിഷം മുതൽ അടിമയായിരിക്കുന്നു. താങ്കളെ നമുക്ക് വേണ്ടി ഗരുഡൻ വരുണപാശത്താൽ ബന്ധിക്കും.
അവിടുത്തെ ബന്ധനം അടിയന്റെ സ്വാതന്ത്ര്യം.
ഇന്നു മുതൽ നിങ്ങൾക്ക് സുതലവാസം തന്നെ നാം വിധിക്കുന്നു.
ഈയുള്ളവന്റെ ഐശ്വര്യമതം അസ്തമിച്ചു.
നിങ്ങൾക്ക് ചിരഞ്ജീവിത്വം ഭവിക്കട്ടെ. അതുകൊണ്ട് താങ്കൾ അനശ്വരതയുടെ നിത്യപ്രഭാതത്തിലേക്ക് ഉണർന്നു.
ഭഗവത്പാദപരാഗങ്ങൾ അണിയാൻ ഭാഗ്യം സിദ്ധിച്ച ഈ ശിരസ് എന്നും അവിടുത്തെ ദീപ്തസ്മരണയിൽ കുനിയുമാറാകട്ടെ.
നിന്തിരുവടിയാൽ ദാനം ചെയ്യപ്പെട്ട ഐശ്വര്യം നിന്തിരുവടി തന്നെ ഞങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി തിരികെ എടുത്തു. ശോഭനം തന്നെ. അവിടത്തെ സ്വരൂപത്തെ മറച്ചുകൊണ്ടിരിക്കുന്ന അഹങ്കാരത്തിൽ നിന്ന് കരുണാരസത്താൽ അടിയങ്ങളെ മോചിപ്പിച്ച നിന്തിരുവടിക്ക് നമസ്കാരം.
ബ്രഹ്മാണ്ഡ കോടികൾക്ക് അവിടുന്ന് തന്നെ സ്വാമി. അർപ്പിക്കുവാൻ തങ്ങളുടേതായി ഒന്നുമില്ലാത്ത ഈ അടിയങ്ങൾ നിന്തിരുവടിക്കിനി എന്താണ് അർപ്പിക്കുക? അടിയങ്ങളിൽ കരുണ ചെയ്യണമേ.
ഇഹത്തിലായാലും അഹങ്കാരം വിനാശകരമാണ്. ഹേ ഭാഗവതോത്തമ, അങ്ങെന്റെ മായയെപ്പോലും ജയിച്ചിരിക്കുന്നു. പരീക്ഷകളിൽ അങ്ങ് വിജയിച്ചിരിക്കുന്നു. അങ്ങ് സുതലം പ്രാപിച്ച് വളരെ കാലം ദിവ്യഭോഗങ്ങൾ അനുഭവിക്കൂ. ഞാൻ സർവദാ ദർശനം തന്ന് അങ്ങയെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അവസാനം പരമശാന്തിയെ പ്രാപിക്കുകയും ചെയ്യും.
അവിടുത്തെ ഭക്തവാത്സല്യം വിചിത്രം തന്നെ. ലോകപാലന്മാർക്ക് പോലും സിദ്ധിക്കാത്ത നിൻ തിരുവടിയുടെ അപാര കരുണ ഈ നീചനീചനായ അസുരനിൽ പോലും അവിടുന്ന് അർപ്പിച്ചില്ലേ?
മഹാബലി ഭാഗ്യവാന്മാരിൽ ഭാഗ്യവാനാണ്. എന്തെന്നാൽ ബ്രഹ്മാവിനോ ശ്രീദേവിക്കോ ശ്രീ പരമേശ്വരനോ ആർക്കും തന്നെ അവിടത്തെ ഈ പ്രസാദം സിദ്ധിച്ചിട്ടില്ല. അസുരന്മാർ സ്വഭാവത്താൽ ഖലയോനികളാണ്. എന്നിട്ടും അങ്ങയുടെ കരുണ ഭക്തവാത്സല്യമെന്നല്ലാതെ എന്തു പറയാൻ?
അതാണ് മഹാബലി.
അല്ലാതെ ഈ കാണുന്ന കോപ്രായങ്ങളല്ല, കോമാളിത്തരങ്ങളുമല്ല.
വേണ്ട, പോകാം.
പതിവ് തെറ്റാതെ ഓണക്കാലത്തെത്തുന്ന കോമാളിയായ മഹാബലിയെ നമ്മൾ കണ്ടു. ഒപ്പം പുരാണങ്ങളുടെ പുരാണമായ മഹാഭാഗവതത്തിലെ ഉത്തമനായ മഹാബലിയെയും നമ്മൾ കണ്ടു. വിവേചനബുദ്ധിയിൽ എന്നും ഒന്നാമനായ മലയാളി കോമാളിയായ മഹാബലിയാൽ അപമാനിതനാകണോ അതോ ഉത്തമനായ മഹാബലിയാൽ അഭിമാനിതനാകണോ?